തിരുവനന്തപുരം മണ്ഡലം ആര് പിടിക്കും?
ബി ജെ പിക്ക് ചാൻസ് ഉണ്ട്.
ശശി തരൂർ പതിനഞ്ച് വർഷം ഭരിച്ച മണ്ഡലം, അപ്പൊ ചാൻസ് ഉണ്ടോ?
ഇല്ല, അവരുടെ ഇടയിൽ തന്നെ അതിന് പ്രശ്നങ്ങളുണ്ട്,
ശശി തരൂർ പ്രചരണത്തിന് ഇറങ്ങുമ്പോൾ തന്നെ ജനങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ തരൂരിനെതിരെയാവുന്നുണ്ട്.
എതിരാവുന്നുണ്ട്. അത് അദ്ദേഹം ഒന്നും ഈ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ശശി തരൂർ ഇപ്പോഴും അഹങ്കാരത്തോടെ പറഞ്ഞ വെച്ചാൽ തുറമുഖം ഏരിയ ഒരിക്കലും കൈവിടില്ല എന്ന് പറയുന്നുണ്ട്. വിഴിഞ്ഞം, ബാലാരം,
ആ വിഴിഞ്ഞം ബാലരാമല്ല, വിഴിഞ്ഞം പള്ളി ആ ഏരിയ അത് ഒരു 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 ജനത കാലാകാലങ്ങളായിട്ട് അങ്ങേരെ അങ്ങേർക്ക് വോട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം
പൂന്തുറ. രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ ഒരു വികസനം മതിയോ തിരുവനന്തപുരത്ത്?
വികസനം ഉണ്ടാവും. I T രംഗത്ത് എല്ലാം വികസനം ഉണ്ടാവും.
അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ മറ്റു പതിനേഴുള്ള ആൾക്കാരും പറഞ്ഞ വെച്ചാൽ അറിയില്ല, പുറത്ത് വന്ന ഒരാളാണ്, കാരണം കേരളത്തിലെ ഒരാളല്ല.
മലയാളിയാണല്ലോ, മലയാളിയാണല്ലോ, പുറത്തു നിന്നുള്ള ആളല്ല. അങ്ങനെയാണെങ്കിൽ സി എം സ്റ്റീഫനും എല്ലാം ബാംഗ്ലൂരിൽ പോയി മത്സരിക്കേണ്ട ആവശ്യമില്ലല്ലോ മുമ്പ് പണ്ട്.
രാഹുൽ ഗാന്ധിയും പുറത്തു നിന്ന് മത്സരിക്കാം.
ആരെ?
രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിക്കാണ്.
ആ ആ രാഹുൽ ഗാന്ധിക്ക് യു പിയിലൊന്നും ഇവിടെ വന്ന് മത്സരിക്കാം. ഓ ഇങ്ങേർക്ക് മത്സരിച്ചൂടെ? മത്സരിക്കാം.
കേരളത്തിൽ ഭരണം എങ്ങനെയുണ്ട്?
കേരളത്തിലെ ഭരണം നമുക്കെല്ലാം കണ്ടതല്ലേ. അപ്പോ
ഈ ഭരണത്തിന്റെ ഒരു തിരിച്ചടിയായിരിക്കും ഈ ഇലക്ഷനും.
ആയിരിക്കും തീർച്ചയായിട്ടും.
സി പി എം പറഞ്ഞ വെച്ചാൽ കഴിഞ്ഞ വർഷം ഒരു സീറ്റ് പിടിച്ച് ഈ പ്രാവശ്യം അഞ്ചിൽ കൂടുതൽ സീറ്റ് പിടിക്കുന്നു പറയാണ്.
പിടിച്ചാൽ അവർക്ക് ദേശീയ പദവി നിലനിർത്താം, അല്ലാതെ വേറെ ഒന്നും നടക്കൂല.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും ഈ പ്രാവശ്യം.
തുറക്കും, ഒന്ന് രണ്ടെണ്ണം പിടിക്കും, ഒന്ന് പിടിക്കും, തീർച്ചയായിട്ടും പിടിക്കും.
എത്ര അക്കൗണ്ട് പിടിക്കും? അല്ല, ചേട്ടന്റെ ഉദ്ദേശം ആര് ജയിക്കുന്നതാണ്?
എൻ്റെ ഉദ്ദേശത്തിൽ ആര് ജയിച്ചാലും കുഴപ്പമില്ല. നമുക്ക് വല്ല വോട്ടിടണമെങ്കിൽ വല്ല പൈസ വല്ലതും ഉണ്ടെങ്കിൽ തന്നാൽ ഇടാം.
അല്ല, പൈസ ഇല്ല, ചേട്ടന് വോട്ട് ചെയ്യാൻ ആഗ്രഹമില്ലേ?
വോട്ട് ചെയ്യണമെന്ന് നമുക്ക് ഒരാഗ്രഹമില്ല. വല്ല പൈസ വല്ലതും ഉണ്ടെങ്കിൽ തന്നാൽ പോയി ഒരു വോട്ടിടാം. നിങ്ങൾ പറയുന്ന ആളിനെ ഇട്ട് കൊടുക്കാം.
നമ്മള് ചേട്ടന്റെ മനസ്സിൽ ആര് ജയിക്കുന്ന ആഗ്രഹം?
ആരാ ജയിക്കട്ടെ, നമുക്ക് അതിലൊന്നും ഒരു പരാതിയില്ല. ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ഇപ്പോഴത്തെ ഭരണത്തിനെ പറ്റി എന്താ പറയുന്നത്?
ഭരണമൊക്കെ നല്ല അടിപൊളിയല്ലേ.
തിരുവനന്തപുരം മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രനാണ് ജയിക്കാൻ സാധ്യത.
ജയിക്കാൻ സാധ്യതയുള്ളൂ,
സാധ്യതയല്ല, ജയിച്ചിരിക്കും, ആ ഉറപ്പാണ്.
ഉറപ്പാണ്. പതിനഞ്ച് വർഷം കൂടെ ശശി തരൂർ ഭരിച്ച ഒരു മണ്ഡലമാണ്.
ആ ശശി തരൂർ ഭരിച്ച മണ്ഡലം അത് സ്ഥിരമായിട്ട് ഒരാ ഒരു വ്യക്തി തന്നെ ഭരിക്കണമെന്നൊന്നുമില്ലല്ലോ. അവരുടെ ആ ഭരണത്തിൽ എന്തെങ്കിലും പാഴ്ചകൾ വരുന്ന സമയത്ത് ജനങ്ങളത് തിരിച്ചറിയും.
ബി ജെ പി ചാൻസ് ഇല്ല തിരുവനന്തപുരം.
ബി ജെ പിക്ക് ഒട്ടും ചാൻസ് ഇല്ല. അതെങ്ങനെ ചാൻസ് ആണ്? തിരുവനന്തപുരത്തല്ല, കേരളത്തിൽ ഒരിടത്തും ചാൻസ് ഇല്ല തന്നെ ഇല്ല.
ഇല്ല. മോദി വരൂലെന്ന് ഉറപ്പാണ്. ഇനി മോദി വരണോ ഇല്ല ഇനി?
ഏ മോദി പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. മോദി വരാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ വരുമോ വരൂല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല, ഈ പതിനഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരം ജനങ്ങൾ ശശി തരൂരിന് കൈ ഒഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ പ്രാവശ്യം കൈ ഒഴിഞ്ഞ ചാൻസ് ഉണ്ടോ?
ജനങ്ങൾ കൈ ഒഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. അത് ഈ പ്രാവശ്യം ചിലപ്പോൾ കൈ ഒഴിഞ്ഞാലോ.
പന്നിയും ജയിക്കും.
ഉറപ്പാണ്.
ആ, ഉറപ്പായിട്ടും ജയിക്കും, ജയിക്കണമല്ലോ.
പതിനഞ്ച് വർഷം ശശി തരൂർ ഭരിച്ച മണ്ഡലമാണ്.
അത് തന്നെ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ ശശി തരൂർ ജയിച്ചിട്ട് ഇവിടെ എന്തിനാണ് എന്തിനാണ് ചെയ്തത് ഇവിടെ?
അപ്പൊ ബി ജെ പിക്ക് ഒരു ചാൻസ് ഇല്ല.
ഏ?
ബി ജെ പിക്ക്
ചാൻസ് ഇല്ലെന്നല്ല, അവർക്കും ചാൻസ് ആണ്. നല്ലതാര് ചെയ്യും അവർക്ക് വോട്ട് ചെയ്യും. അതിന് മാറ്റം അതിന് മാറ്റമൊന്നുമില്ല.
ചേട്ടന്റെ മനസ്സിൽ ആര് ജയിക്കുന്ന ആഗ്രഹം? ചേട്ടന്റെ മനസ്സിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ആര് ജയിക്കണം, ആര് എല്ലാവരും ജയിക്കണമെന്നാണ് എൻ്റെ മനസ്സിലാഗ്രഹം. ആരെങ്കിലും ഒരാളല്ലേ ജയിക്കുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, പന്ന്യൻ ജയിക്കുന്നു പറയാനുള്ള കാരണം എന്താണ്?
പന്ന്യൻ ജയിക്കുന്ന സാധാരണക്കാരല്ലേ, സാധാരണക്കാരനായ ജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണം ഉണ്ടാവും നമുക്ക്.
ഇല്ല, സി പി എമ്മിന്റെ കോട്ടയാണോ ഇത് തിരുവനന്തപുരം?
അങ്ങനെയൊന്നുമില്ല, മാറിയും തിരിഞ്ഞും വരും.
കാരണം ഒരു മൂന്ന് പ്രാവശ്യം എം പി ആയതാണ്. എന്തെങ്കിലും വ്യത്യാസം കണ്ടിട്ടുണ്ടോ ശശി
ഞങ്ങൾ പറയുന്നത് ഇവിടെ എന്താണ് എന്താണ് അവർ ചെയ്തിട്ടുള്ളത്? ഒരു വകയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരു മാറ്റം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ വന്നാലും മാറ്റം വരുമോ?
അതും പറയാക്കൂല. കേന്ദ്രമന്ത്രി അങ്ങനെ കേന്ദ്രത്തിൽ അവർ ഭരിക്കുന്നുണ്ട്, അതിനും മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതിലില്ലെന്നൊന്നും പറയാനില്ല.
ഇവിടെ പതിനഞ്ച് കൊല്ലം ഇരുന്നിട്ട് ഒന്നും ഒരു ചുക്കും നടന്നിട്ടില്ല. അയാളെ കാണാൻ പോലും പറ്റില്ല. അപ്പൊ പറയണ വെച്ചാൽ ഡൽഹിയിലല്ലേ, ഡൽഹിയിലെ കാര്യങ്ങൾ പോയാലല്ലേ ഇവിടുത്തെ കാര്യം നടക്കും. ഇവിടെ എന്തിനാണ് നടന്നത്? ഒരു ചുക്കും നടന്നിട്ടില്ല. ഈ ഹൈവേ തന്നെ, നമ്മൾ ഹൈവേ തന്നെ നോക്കിയാൽ എത്ര ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. എം പി ആയ ഒരു എം പിയെ കാണാനില്ല. സെക്രട്ടേറിയറ്റിന്റെ താഴെയാണ് റൂമെന്ന് പറയുന്നത്. മനസ്സിലായി? അവിടെ പോയാൽ അയാളെ കാണണ്ടേ?
മറ്റേ
വലിയ വലിയ ഹോട്ടലിൽ കാണും അയാൾ കിടക്കാൻ.
മൂന്ന് പ്രാവശ്യം ജനങ്ങൾ ജയിപ്പിച്ചിട്ടൊരു എം പി ആണ്. അപ്പൊ വീണ്ടും ജയിപ്പിക്കുന്ന ചാൻസ് ഉണ്ടോ?
അതൊന്നും പറയാം, ജനങ്ങൾക്ക് വെറുതെ കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്യില്ലല്ലോ. ജനമാണല്ലോ വോട്ട് ചെയ്യണത്. ഇപ്പൊ ശശി തരൂർ എന്നുള്ളൊരു വ്യക്തി ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലോ വോട്ട് ചെയ്തത്. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിനോട് എല്ലാവരും വെറുപ്പാണ്. അദ്ദേഹം വിചാരിക്കുന്നത് തിരുവനന്തപുരം എങ്ങനെ നിന്നാലും ജയി ജയിക്കുമെന്നൊരു തോന്നലാണ്. അതല്ല, ജനങ്ങൾ വോട്ട് ചെയ്യണം.
ചേട്ടന്റെ മനസ്സിൽ ആര് ജയിക്കണമെന്ന്? ശശി തരൂർ അല്ലെങ്കിൽ
ആരെയും ജയിക്കട്ടെ, സന്തോഷം. നല്ല വികസനം നടത്തുന്നവർ ജയിക്കണം കേരളത്തിൽ.
ബി ജെ പിക്ക് ചാൻസ് ഉണ്ടോ തിരുവനന്തപുരം മണ്ഡലം?
അത് പറയാൻ പറ്റില്ല. ബി ജെ പി സെക്കൻഡ് വന്നിട്ടുള്ള ഒരു മണ്ഡലമാണ്, അതൊന്നും പറയാൻ പറ്റില്ല.
ചേട്ടാ, ഈ ഇലക്ഷൻ തിരുവനന്തപുരം ആര് പിടിക്കും?
ശശി തരൂർ.
ശശി തരൂർ. പതിനഞ്ച് വർഷം ശശി തരൂർ ഈ മണ്ഡലത്തിൽ ഒന്നും ചെയ്തില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചേട്ടൻ അഭിപ്രായം എന്താണ്?
എന്നിരുന്നാലും ഇപ്രാവശ്യം കോൺഗ്രസ് ആയിരിക്കും മിക്കവാറും.
ശശി തരൂർ പ്രചരണത്തിൽ പോകുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പുള്ളിക്ക് എതിരെ തിരിയുന്നുണ്ട്.
എന്നാലും പറയാൻ പറ്റില്ല, ശശി തരൂരിനെ കൊണ്ടു.
രാജീവ് ചന്ദ്രശേഖരൻ വിജയിക്കും തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് സീറ്റ് പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
കേരളത്തിൽ ബി ജെ പി സീറ്റ് പിടിക്കുമോ?
ഇല്ല, ഉറപ്പായിട്ട് പിടിക്കില്ല. അത് നിങ്ങൾ കാണാം.
ഈ ഇലക്ഷൻ ആര് ജയിക്കും തിരുവനന്തപുരത്ത്?
ഈ ഇലക്ഷനിൽ ആര് ജയിക്കും എന്നുള്ളത് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് അറിഞ്ഞൂടാ. പിന്നെ എനിക്കെങ്ങനെ പറയാൻ പറ്റും?
പതിനഞ്ച് വർഷം ശശി തരൂർ ഭരിച്ച മണ്ഡലമാണ്.
സംഭവം ശരി തന്നെ. ഇത് ജനങ്ങൾക്ക് ചിലപ്പം തോന്നും നല്ല കാര്യം ചെയ്ത വ്യക്തി ആരാണ് എന്നുള്ളത്. ചിലപ്പോൾ രാഷ്ട്രീയം നോക്കാതെ അങ്ങനെ ചെയ്യാറുണ്ട്.
ചേട്ടന്റെ മനസ്സിൽ ആര് ജയിക്കുന്നതാണ്?
എനിക്ക് ആര് ജയിച്ചാലും കുഴപ്പമില്ല, എല്ലാവരും ഒന്നുമല്ലേ.
ബി ജെ പി പിടിക്കോ തിരുവനന്തപുരം?
അതൊന്നും അറിയാൻ പറ്റില്ല.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണത്തിനെ പറ്റി പറഞ്ഞ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം.
ചേട്ടാ, തിരുവനന്തപുരം മണ്ഡലം ആര് പിടിക്കും?
ഒരു ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വാശിക്ക് നിൽക്കുന്നതാണ് എല്ലാവരും.
വാശിക്ക് നിൽക്കുകയാണ്.
കട്ടക്ക് കട്ടക്ക്.
ശശി തരൂർ പതിനഞ്ച് വർഷം ഭരിച്ച മണ്ഡലമാണ്.
ഒന്നും അതൊന്നും പറയാൻ പറ്റില്ല. ആരാണ് മുന്നിൽ വരുന്ന ഒരു പിടിയില്ല.
രാജീവ് കൊണ്ടുപോവോ?
അതും പറയാൻ പറ്റില്ല.
സി
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഇപ്പോഴും.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്?
ഭരണം വേറെ കുഴപ്പമൊന്നുമില്ല.
അറിയില്ല. ഞാൻ ബി ജെ പി തിരുവനന്തപുരം പിടിക്കും.
എന്നാലും അത് ചാൻസ് ഉണ്ട്.
ശശി തരൂർ പതിനഞ്ച് വർഷം ഭരിച്ച മണ്ഡലമാണ്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലത് ചെയ്താൽ നല്ലവർക്ക് അത്ര.
പതിനഞ്ച് വർഷം ശശി തരൂർ ഒന്നും ചെയ്തില്ലെന്നാ പറയണത്.
ചെയ്തില്ലേന്ന് വെച്ചാൽ അല്ല, പറയത്തക്ക ഒന്നും ആയിട്ടില്ല. അതുകൊണ്ട്
ജനങ്ങൾ പറഞ്ഞ നാല് ലൈറ്റ് ഉണ്ട് വെച്ചിട്ട് കാര്യമില്ലെന്ന് പറയുന്നത് അത് സത്യമാണോ?
എനിക്കറിയില്ല അതിനെ കുറിച്ച് കറക്റ്റായിട്ട്.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്
നമ്മളെ എനിക്ക് രാഷ്ട്രീയമായിട്ട് വലിയതില്ല.
ചേട്ടാ? തിരുവനന്തപുരം മണ്ഡലം ആര് പിടിക്കുന്നു പറയണേ? ചേട്ടൻ്റെ അഭിപ്രായത്തിൽ
അത് ഇപ്പോഴത് പറയാനൊക്കില്ല ഇതിനകത്ത്.
ഇലക്ഷൻ പത്ത് ദിവസമേ ഉള്ളൂ.
അത് മിക്കവാറും ശശി തരൂർ കൊണ്ടുപോകും.
ശശി തരൂർ പതിനഞ്ച് വർഷം വികസനം ചെയ്തെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
വികസനം വലുതായിട്ട് വികസനമൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ ചെയ്യാത്ത ഒരു എം പി ജനം ജയിപ്പിക്കൂ?
എന്നാലും ജനസമ്മതി നോക്കുമ്പോഴത്തേക്ക് ശശി തരൂരാണ് സാധ്യത.
ബി ജെ പി ഈ മണ്ഡലം പിടിക്കൂ?
പിടിക്കില്ല. വോട്ട് കൂടുതൽ പിടിക്കും, പക്ഷെ ജയിക്കില്ല, ജയിക്കില്ല,
ഒരു വോട്ട് പിടിക്കും. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് പിടിക്കും
സംശയം തന്നെ.
സംശയം തന്നെ. തൃശ്ശൂരുണ്ട് സുരേഷ് ഗോപി.
ഉണ്ട്, കഴിഞ്ഞ വർഷം നിന്നതല്ലേ.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട് ചേട്ടൻ? ഒരു ബിസിനസ് നടത്തുന്ന ആളല്ലേ?
വളരെ മോശം.
വളരെ മോശമാണ്. ഗുണ്ടായിസമാണ്. മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി എല്ലാം സപ്പോർട്ട്.
സപ്പോർട്ടാണല്ലേ?
തിരുവനന്തപുരം മണ്ഡലം തീർച്ചയായിട്ടും ശശി തരൂരായിരിക്കും പിടിക്കുന്നത്.
പതിനഞ്ച് വർഷമായിട്ട് എം പി നാല് ലൈറ്റ് മാത്രം വെച്ചെന്ന് ജനം പറയുന്നത്.
ജനങ്ങൾ പറയുന്ന പോലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്.
ബി ജെ പി പിടിക്കില്ല അപ്പം?
ബി ജെ പി രണ്ടാം സ്ഥാനത്തിലോട്ട് താഴെപ്പെടും.
പക്ഷെ ഇതൊരു ഭൂരിപക്ഷം പിടിക്കുമോ അതോ വോട്ട് നല്ല ഭൂരിപക്ഷം കേരളത്തിലെ സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഭൂരിപക്ഷം ഭൂരിപക്ഷം ലഭിക്കും. ഭൂരിപക്ഷം, നല്ല ഭൂരിപക്ഷം. ഏതാ
ഇപ്പോഴത്തെ സർക്കാർ
കേരളത്തിലെ ഇപ്പോഴത്തെ സർക്കാരിനെ കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ്.
ഭരണം
മോശമാണ്.
തിരുവനന്തപുരം മണ്ഡലം ഇപ്പോഴും നോക്കുകയാണെങ്കിൽ മറ്റേ രാജേഷ് ചന്ദ്രശേഖർ
പതിനഞ്ച് വർഷമായിട്ട് ശശി തരൂർ ഭരിച്ച മണ്ഡലമാണ്.
മണ്ഡലം ശരി തന്നെ. എന്താ ഇവിടെ എന്തോന്ന് കാണിച്ച് ഒരു ഒരു കാര്യവും ഇല്ല. ഇപ്പൊ ഒരിടത്തും ഇറങ്ങി നടക്കാൻ ഒക്കാത്ത കണ്ടീഷനാണ്.
ജനം പറഞ്ഞ വെച്ചാൽ നാല് ബൾബ് മാത്രമേ ഇട്ടുള്ളൂ എന്ന് പറയാണ്.
ഏ
ജനങ്ങൾ പറഞ്ഞ വെച്ചാൽ നാല് പോസ്റ്റും നാല് ലൈറ്റും മാത്രമേ ഇട്ടുള്ളൂ എന്ന് പറയും. സത്യമാണ്?
അത് ശരി തന്നെ, അത് ശരി തന്നെ.
ബി ജെ പി ചാൻസ് ഉണ്ടോ? പിന്നെ പുറത്തുനിന്ന് വന്ന ഒരു കേന്ദ്രമന്ത്രിയാണ്. ജനങ്ങൾ പറഞ്ഞ വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്.
പുറത്തുനിന്ന് വന്ന ആളെന്ന് പറഞ്ഞാൽ തരൂരും പുറത്തുനിന്ന് വന്നതല്ലേ?
മൂന്ന് പ്രാവശ്യം ജയിച്ചൊരു എം പി ആണ്.
ശരി തന്നെ. അതാ അപ്പൊ അവരെ ഭരണകാലത്ത് പോയിട്ട് അവിടെ ചെന്നിരുന്നിട്ട് കാര്യം എന്തോന്നു?
അവര് ഭരണം കഴിഞ്ഞിട്ടും വീണ്ടും ജയിച്ചു രണ്ട് പ്രാവശ്യം.
രണ്ടു പ്രാവശ്യം ജയിച്ച് എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഒരു ഒരു കാര്യം പറയാനുള്ള ഒരു സംവിധാനം അവിടെ ഇല്ലല്ലോ.
കേരളത്തിൽ എത്ര സീറ്റ് പിടിക്കും ബി ജെ പി?
അത് പറയാൻ ഒക്കില്ല, അതിന്റെ കാര്യം പറയാൻ ഒക്കില്ല.
ഇപ്പോഴത്തെ ഭരണം അങ്ങനെയുണ്ട് പിണറായി സർക്കാരിന്റെ?
ആ പിണറായി സർക്കാരിന്റെ കാര്യം ഒന്നും പറയേണ്ടതില്ല, അത്ര നല്ല കണ്ടീഷനാണ്
പാവങ്ങൾക്ക് പെൻഷനും ശമ്പളം കിട്ടില്ലെന്ന് പറയുന്നുണ്ട്.
തന്നെ. പെൻഷനും ഇല്ല, ശമ്പളവും ഇല്ല.
എന്നാൽ രാജീവ് ചന്ദ്രശേഖരന് മറ്റൊരു പ്രത്യേകമുണ്ട്. അതായത് പുറത്തുനിന്ന് വന്ന എം പി ആണ്. കാരണം ഈ നമ്മുടെ നെയ്യാറ്റിൻകര, പാലാനം, പാറശാല, വെള്ളറട ആ ഏരിയയിൽ ആർക്കും രാജീവ് ചന്ദ്രശേഖരൻ അറിയില്ലെന്ന് പറയുന്നുണ്ട്. ആ ഏരിയയാണ് ശശി തരൂരിന്റെ കുത്തക എന്ന് പറയുന്നത്. ജയിക്കും തോന്നുന്നുണ്ട് ശശി തരൂർ?
അത് പ്രയാ പ്രയാസമാണ് ഇപ്രാവശ്യം.
കാരണം തരൂർ പുറത്ത് പ്രചരണത്തിന് പോകുമ്പോൾ ജനങ്ങൾ തരൂരിന്റെ വണ്ടിയിൽ തടയുന്നുണ്ട്, ഒരു വാർത്ത വാർത്ത വാർത്തയുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖരൻ അനുകൂലമായിരിക്കും, പന്ന്യൻ രവീന്ദ്രനായിരിക്കും?
പന്ന്യൻ രവീന്ദ്രന് അതിന് ഇതില്ല.
പാവം മനസ്സിലെ സദാവാണ്.
ഇപ്പം കേന്ദ്രത്തില് ആ, മോദി വരുമെന്നാണ് പറയുന്നത്.
ഉറപ്പുണ്ടോ മോദി വരുമെന്ന്?
വരുമെന്ന് ഉറപ്പുണ്ട്. അതിൽ പിന്നെ നോ ഒബ്ജക്ഷൻ. അപ്പൊ അത് കണക്കാക്കി ആളുകൾ ചെയ്ത വോട്ട് ചെയ്ത കൊള്ളാം. നമ്മളെ തിരുവനന്തപുരം എത്തി നന്നായിട്ട് ഒന്ന് മാറും.
കേരളത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പി അക്കൗണ്ടിൽ തുറക്കാൻ പറ്റാത്തത്?
തുറക്കാൻ പറഞ്ഞാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ചേർന്നല്ലേ വോട്ട് ചെയ്യുന്നത്, പിന്നെ എങ്ങനെ ചെയ്യും?
സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കോ?
ഏ ശരി, എടുക്കണം.
സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തു. എത്ര സീറ്റ് പിടിക്കും കേരളത്തിൽ B J P?
B J P അത് ഞാൻ പറയുന്നില്ല, പിന്നെ ജനങ്ങളെ കയ്യിലാണ് ഇരിക്കുന്നത്. അത്രയും
ശശി തരൂരിന് പകരം രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ച് തിരുവനന്തപുരത്തിന് പോയാൽ എന്തെങ്കിലും ഏഹ്, പ്രകോപനമായ, അതായത് ഒരു വികസനം കാണോ?
വികസനം കാണും. I T മേഖലയിൽ പുള്ളി നല്ല ഇതായിട്ടുള്ള പ്രാവീണ്യമുള്ള പാർട്ടിയാണ്. അതുകൊണ്ട്
കേന്ദ്രമന്ത്രിയെ സമയത്ത് ഒന്നും ചെയ്തിട്ടില്ല തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത് എന്ത് ചെയ്യാം? അങ്ങേര് കേന്ദ്രമന്ത്രി തന്നെ. സംഭവം തിരുവനന്തപുരത്തല്ല, എം പി അല്ലല്ലോ. ഇവിടെ തിരുവനന്തപുരത്ത് എം പി ഉണ്ടല്ലോ, മന്ത്രിയായിരുന്നു.
കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ.
അതിൽ കാര്യമില്ലല്ലോ. നമ്മൾ നമ്മളെ ഒരു പ്രതിനിധിയായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമല്ലേ അത് കൂടുതൽ നമുക്ക് ചെയ്യാനൊക്കെ ഉള്ളൂ. ഇപ്പം ആ, നരേന്ദ്രമോദി തന്നെ ഇരിക്കുന്നു. ഇവിടെ ജലമിഷൻ ഇവിടെ കൊണ്ടുവന്നു എല്ലാ മേഖലയിലും കൊടുത്തില്ലേ? അത് നമുക്കൊന്നും പറയാൻ ഒക്കില്ല. അതുകൊണ്ട് ജയിച്ചു വന്നാൽ നല്ല തിരുവനന്തപുരം ആ പടം ഒരു വ്യത്യാസം ഉണ്ടാവും.
ശശി തരൂർ വീണ്ടും ജയിച്ചാലോ?
ജയിക്കാൻ പ്രയാസമാണ്.
ജയിച്ചാൽ ജനം മണ്ടന്മാരാണോ?
അത് അത്ര തന്നെ. ജന ജനമണ്ടന്മാര് തന്നെ. അവിടെ ചെന്ന് എന്ത് ചെയ്യാൻ ഒക്കും? മിണ്ടാതിരിക്കുക. ഇതേപോലെ പതിനഞ്ച് വർഷം ഇരുന്ന പോലെ അഞ്ചു വർഷം കൂടെ ഇരിക്കുക.
തിരുവനന്തപുരം മണ്ഡലം ആര് പിടിക്കും?
ഇപ്പോൾ സാധ്യത ബി ജെ പിക്കാണ്.
ബി ജെ പി. ശശി തരൂർ പതിനഞ്ച് വർഷം ഭരിച്ചൊരു മണ്ഡലമാണ്.
മണ്ഡലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വികസനം എന്താണ് വികസനം ചെയ്തിട്ടുള്ളത്?
ജനങ്ങൾ പറഞ്ഞ നാല് ലൈറ്റ് മാത്രം ഇട്ടാൽ വികസനം ആവൂല എന്ന് പറയുന്നത് താങ്കളുടെ അഭിപ്രായമാണോ?
അതേ അഭിപ്രായം തന്നെ. എന്താണ് വികസനം ചെയ്തിട്ടുള്ളത്?
വികസനം ചെയ്തില്ലേ പിന്നെ എങ്ങനെ പതിനഞ്ച് വർഷം ഇവിടെ ജയിച്ചു?
അതെനിക്കറിയില്ല. ജനങ്ങളുടെ ആ, ആ, മാ- മാറി മാറി വരുന്ന ഭരണത്തിൽ ശശി തരൂർ എന്താണ് ചെയ്തതെന്ന് മാനസികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി. പുതിയത് ആള് ഇപ്പം ആ, വന്നു കഴിഞ്ഞാൽ എന്ത് നമുക്ക് ചെയ്ത് തരാൻ പറ്റുമോ അദ്ദേഹത്തിന്? ഒന്ന് ചെയ്യുക, അത് മാത്രമേ എനിക്ക് പറയുള്ളൂ.
രാജീവ് ചന്ദ്രൻ ജയിച്ചാൽ തിരുവനന്തപുരത്ത് വികസനം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
കേരളത്തിൽ ബി ജെ പിക്ക് ചാൻസ് ഉണ്ടോ?
അമ്പത് ശതമാനം വരെ ഉണ്ട്.
കേന്ദ്രത്തിൽ മോദി ഭരണം എങ്ങനെയുണ്ട്?
നല്ല ഭരണം തന്നെ, നല്ല വികസനവും കാര്യങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട് അദ്ദേഹം.
കേരള സർക്കാരിന്റെ ഭരണം പിണറായി വിജയൻ.
അതെനിക്കൊന്നും പറയാൻ പറ്റത്തില്ല,
എന്നാൽ ശശി തരൂർ അട്ടിമറ വിജയം താണോ ഈ പ്രാവശ്യം?
അതറിയില്ല. ഇത് ഇത് ഉം, ഉം, ത്രികോണ മത്സരമാണ്.
പന്ന്യൻ രവീന്ദ്രൻ ചാൻസ് ഉണ്ടോ ത്രികോണ മത്സരമാണെങ്കിൽ?
ഇല്ല.
പതിനഞ്ച് വർഷം ശശി തരൂർ ഭരിച്ച നാടാണ്.
അതിലെ കാര്യമില്ല.
വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ ശശി തരൂർ?
എന്തിനൊന്നും ഒന്നുമില്ല.
കൊണ്ടുവന്നിട്ടില്ല. ബി ജെ പി പിടിക്കുന്ന പറയാൻ കാരണം എന്താണ്?
ഞാൻ ബി ജെ പി കാരനായതുകൊണ്ട് പറഞ്ഞു.
എന്തുകൊണ്ട് പിന്നെ അത് അതിനു മുമ്പ് ബി ജെ പി ജയിച്ചില്ല ഇവിടെ?
അത് വോട്ടിട്ട എല്ലാവരും വോട്ടിട്ടല്ലേ ജയിക്കുള്ളൂ.
ഈ പ്രാവശ്യം എല്ലാവരും വോട്ട് ഇടുന്നു വിചാരിക്കുന്നു.
തോന്നുന്നു.
ഈ സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്? എങ്ങനെ തോന്നുന്നു തിരുവനന്തപുരം മണ്ഡലം ഈ പ്രാവശ്യം?
തിരുവനന്തപുരം ആർക്കും പ്രവചിക്കാൻ പറ്റില്ല ഇപ്രാവശ്യം.
പതിനഞ്ച് വർഷം ശശി തരൂർ ഭരിച്ചൊരു മണ്ഡലമാണ്.
ഇപ്പൊ ആര് ഭരിച്ചാലും ഇവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ. ഇപ്പൊ ഇനി ബി ജെ പി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഇവിടെ നമ്മളെ ആൾക്കാർ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കച്ചവടക്കാർ മൊത്തത്തിൽ.
കേരള സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
എല്ലാ ഭരണം മോശമാണ്, കേന്ദ്രത്തിന് മോശമാണ്.
കേന്ദ്രത്തിന്റെ വോട്ട് ചെയ്യാൻ പോകാറുണ്ടോ?
വോട്ട് ചെയ്യാൻ പോണോന്ന് ആലോചിക്കുന്നത്, ആലോചിച്ചിട്ടേ പോകണുള്ളൂ.
എന്നാലും ആർക്കായിരിക്കും?
അത് ഞാൻ ഇപ്പം തീരുമാനിക്കില്ല. അപ്പോഴും കാണുന്ന
ബി ജെ പി ജയിച്ചോ വികസനം എന്നാണോ?
ആര് വന്നാലും ഇവിടെ ഒന്നും വികസിക്കാൻ പറ്റില്ല. അവര് അവരെ വികസിക്കും, രാഷ്ട്രീയക്കാർ വികസിക്കും, ജനങ്ങളെന്നും പിച്ച കണ്ടേണ്ടതല്ല.
ശശി തരൂർ മു- പതിനഞ്ച് വർഷം ജയിച്ചു, ഒരു വികസനം വന്നിട്ടുണ്ടോ ഇവിടെ?
അത് ചിലപ്പോൾ നടന്നിരിക്കാം, നടന്നില്ല എന്നിരിക്കാം. നമ്മളിപ്പോൾ കച്ചവടം ഞങ്ങളിതെല്ലാം ഞങ്ങളെ പതിനഞ്ച് വർഷം കൊണ്ട് കച്ചവടം വളരെ മോശമായി. പതിനഞ്ച് വർഷം മുമ്പ് കച്ചവടം നന്നായിരുന്നു, ഇപ്പം കച്ചവടം ഇല്ല.
കേന്ദ്രം കാരണമാണോ കേരളം കാരണമാണോ?
രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്.
രണ്ടുപേരും. ഇപ്പൊ ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നുണ്ടോ?
ബഹിഷ്കരിക്കൂല. അത് നമ്മളെ സമയത്ത് ആർക്കെങ്കിലും ഒരാൾക്ക് വോട്ട് ചെയ്യും.